ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ദുബായ് യാത്രയാണ്. പോകുന്നത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ്. അപ്പോൾ അതിൻ്റെ കുറേ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളിങ്ങനെ ഇങ്ങനെ ദേ എസ്കലേറ്ററിൽ കൂടെ ഇറങ്ങി ദേ താഴേക്ക് എത്താണ്. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത് ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ദുബായ് യാത്രയാണെന്ന് പറഞ്ഞല്ലോ. കുറേ നാൾ ശേഷമാണ് വീണ്ടും, അതായത് ഒരു പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് വീണ്ടും ദുബായിലേക്ക് പോകുന്നത്. ബോർഡിംഗ് പാസ് എല്ലാം കിട്ടി. spice jet നമ്മുടെ ഫ്ലൈറ്റ്. പത്ത് മുപ്പതിനാണ് ഇതിൽ ബോർഡിംഗ് ടൈം കൊടുത്തത്. പക്ഷേ നാൽപ്പത്തഞ്ച് മിനിറ്റ് ലേറ്റാണ്. അപ്പോൾ ഇരുപത്തേഴ് സി ഇതാണ് സീറ്റ് നമ്പർ. അപ്പോൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇത് കണ്ടില്ലേ, ആ കാണുന്ന സിക്സ് ആണല്ലേ, അതാണ് നമ്മുടെ ഗേറ്റ് നമ്പർ. ആ ഡോറ് തുറന്നു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് പോവാം, ദുബായിലേക്ക് പോവാം. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. ഇങ്ങനെ അതേ ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. സമയം ദേ ഒമ്പത് മണി, ഒമ്പത് മണി ആയിട്ടുള്ളൂ. അപ്പോൾ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ്. കട്ട പോസ്റ്റാണ്. അപ്പോൾ ഒമ്പത് മണി പതിനൊന്നര മണിയാവും ഫ്ലൈറ്റ് എടുക്കുമ്പോൾ. പതിനൊന്നര പന്ത്രണ്ട് മണിക്കാവും ഫ്ലൈറ്റ് എടുക്കുമ്പോൾ. അപ്പോൾ അതേ ബോർഡിങ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന spice jet ഫ്ലൈറ്റിലേക്ക് പോകാനുള്ള ബസ്സാണ്. ഫ്ലൈറ്റ് കുറേ ദൂരെ ഇട്ടേക്കണേ. നോക്കിയേ, ടാറ്റ, അവിടെയും ടാറ്റ. ടാറ്റയുടെ ബസ്സാണ് എയർപോർട്ടിനകത്തൊക്കെ ഓടുന്നത്. ഇത് ദേ ഇൻഡിഗോ പുറത്ത് കിടക്കുന്നുണ്ട്. മഴയുണ്ട് കേട്ടോ, കാര്യമായ മഴയില്ല, എന്നാലും റൺവേ നനയാനുള്ള മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ കുറേ ഫ്ലൈറ്റുകളൊക്കെ കാണാം. ക്ലിയറായിട്ട് കാണാൻ സാധ്യതയില്ല മഴേൻ്റെ പേരിൽ. പിന്നെ ഗ്ലാസ്സിനകത്തൂടെ കാണുന്നത് നിറയെ ആൾക്കാരുണ്ട് ബസ്സിനകത്ത്. ഇതേ കിടക്കുന്നു, അത് എയർ ഏഷ്യ ആണെന്ന് തോന്നുന്നു ആ ഫ്ലൈറ്റ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഇരിക്കാനൊന്നും സ്ഥലമില്ല, അത്രമാത്രം ആൾക്കാരുണ്ട്. ഏകദേശം ഒരു ഫ്ലൈറ്റിൻ്റെ ആൾക്കാർ മുഴുവൻ ഈ ബസ്സിനകത്തുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഇതിൻ്റെ അറ്റത്താണ് വന്ന് കിടക്കണേ. അങ്ങനെ നമ്മൾ spice jet കവാടത്തിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. ഇങ്ങനെ നടന്ന് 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 പോകുമ്പോൾ ഇത് പണ്ടത്തെ സർക്കസ് കൂടാരത്തിൽ പോകുന്ന ഉണ്ടല്ലേ. സ്വാഗതം ചെയ്യാനായിട്ട് ഇതേ നമ്മളെ എയർ ഹോസ്റ്റസ്മാരൊക്കെ അവിടെ റെഡിയാണ്. അടിപൊളിയാണ്. എനിക്ക് ഇവരുടെ യൂണിഫോം ഭയങ്കര ഇഷ്ടമായിട്ടോ spice jet. അതുപോലെ കളറിങ്ങും റെഡ് തീമാണ്, കാലിയാണ്. അപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കണുള്ളൂ. ആൾക്കാർ അവിടെ സീറ്റുകളൊക്കെ നോക്കുന്നുണ്ട്. ഞാനിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ സീറ്റ്, മൂന്നാളുള്ള സീറ്റാണ്. ദേ അവിടെ spice jet നമ്മുടെ ഇതിൻ്റെ ചിറകിൻ്റെ വാലറ്റാണ് കാണുന്നത്. എനിക്കെന്തായാലും വിൻഡോ സീറ്റ് കിട്ടിയില്ല, ഞാൻ ലാസ്റ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പോരായ്മകളുണ്ടാവും. ഇത് സെക്യൂരിറ്റി സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, സേഫ്റ്റിയുടെ സംഭവങ്ങളൊക്കെ. അങ്ങനെ ഫ്ലൈറ്റ് എടുക്കാൻ പോവാണ്. ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്തു. ലൈറ്റ് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ പ്രത്യേക ഭംഗിയല്ലേ. ഇതാണ് പുറത്തത്തെ നമ്മുടെ ലാസ്റ്റത്തെ വിഷലാണ്. ലാസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഫ്ലൈറ്റ് പോകുന്നതാണല്ലോ, അതാണ് ലാസ്റ്റ് വിഷൽ ഉദ്ദേശിക്കുന്നത്.
പതുക്കെ പതുക്കെ അങ്ങനെ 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 പൊന്താനുള്ള പരിപാടിയാണ്. പൊന്തണതിന് മുന്നേ എൻജിൻ ഭയങ്കരമായിട്ടൊന്ന് സൗണ്ട് വരും, വൈബ്രേറ്റ് ചെയ്യും. പിന്നെ പെട്ടെന്നായിരിക്കും പൊന്തുക. നമ്മളായിരിക്കും പതുക്കെ പോയിട്ടാണ് പൊന്താന്ന്. അങ്ങനെയല്ല, നിങ്ങളെല്ലാവരും ഫ്ലൈറ്റിൽ കയറിയ ആൾക്കാരായിരിക്കാം. എന്നാലും ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. അപ്പോൾ ഫ്ലൈറ്റ് ഏതാ നിമിഷത്തിനകം പൊന്തും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പതിനൊന്നര കഴിഞ്ഞു ഫ്ലൈറ്റ് എടുത്തപ്പോൾ. അതായത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഡിലേ ആദ്യമേ കാണിച്ചിരുന്നു ഇവരെ സൈറ്റിൽ നോക്കിയപ്പോൾ. ഫ്ലൈറ്റ് ഏതാ നിമിഷത്തിനകം ഫ്ലൈറ്റ് ഇപ്പോൾ പൊന്തുന്നതായിരിക്കും. അങ്ങനെ മൂന്നര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളങ്ങനെ ദുബായ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ അങ്ങനെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ സാധനങ്ങൾ എടുക്കാനുള്ള തന്ത്രപ്പാടിലാണ്. ആൾക്കാർ ഇറങ്ങി തുടങ്ങി. ഞാനിവിടെ ചുമ്മാ ഇങ്ങനെ വീടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലൈറ്റിനൊക്കെ ഇറങ്ങി. ഇനിയിപ്പോൾ നമുക്ക് ലഗേജ് എടുക്കണം, അതുപോലെ തന്നെ ഇമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന ഒരു വഴിയാണത്. രണ്ട് സൈഡും സ്റ്റീലിൽ ഗ്ലാസ് പിടിപ്പിച്ചിട്ടുള്ള ഒരു വഴി കൂടെ നമ്മൾ പോണത്. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ അങ്ങോട്ട് ഈ കൂടെ പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് സൈഡിലെ കാഴ്ചകൾ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഴയുടെ ഒരു ചെറിയൊരു അന്തരീക്ഷം ഇവിടെ കാണാനുണ്ട്. പക്ഷെ മഴ പെയ്തിട്ടില്ല, ചിലപ്പോൾ പെയ്യുമായിരിക്കാം. അപ്പോൾ അത് അവിടെയൊക്കെ എമിറേറ്റ്സിൻ്റെ കുറേ ഫ്ലൈറ്റ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു സ്കാനിങ് ഉണ്ട്, അത് കൂടെ പാസ് ചെയ്തു. ഇനി നമുക്ക് ലഗേജിൻ്റെ അവിടേക്കാണ് പോകണത്. ലഗേജിൻ്റെ അവിടേക്ക് പോകാന്ന് പറഞ്ഞാൽ കുറേ ദൂരം നടക്കാനുണ്ട്. അതായത് ഒരു മെട്രോ ഒക്കെ വരും ഇതിനിടയിൽ, അത് ഞാൻ കാണിച്ചു തരാം. പക്ഷെ നമുക്കിത് കൂടെയൊക്കെ നടക്കുമ്പോൾ അത്യാവശ്യം കാണാനുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. സ്ഥിരം പോകുന്നവർക്കൊന്നും കാണാനുള്ള കാഴ്ചകളൊന്നുമില്ല. ഇവിടെയൊക്കെ നമുക്ക് പല പല സ്കാനിങ്ങും ഡോറുകളും ലിഫ്റ്റും എസ്കലേറ്ററുകളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ spice jet വന്ന ആൾക്കാരാട്ടോ. വേറെ ഒന്ന് രണ്ട് ഫ്ലൈറ്റിലൊക്കെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ പോണൊക്കെ spice jet spice jet വന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഫ്ലോറിലുള്ള എസ്കലേറ്റർ ഉണ്ട്, ഫ്ലോർ ടൈപ്പ് എക്സ് എക്സലേറ്ററാണിത്. അപ്പോൾ നമുക്ക് ഇനി അതിൽ കൂടെ നടന്നു പോവാം. ഇതിൽ കൂടെ നമ്മൾ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ പതുക്കത്തുള്ളൂ. അതിൻ്റെ പേരിൽ ഞാൻ നടക്കുന്നുണ്ട്. നടന്നു കഴിയുമ്പോൾ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് നമുക്കവിടെ എത്താൻ സാധിക്കും. പിന്നെ എനിക്ക് നല്ല വിശക്കണമുണ്ട്. ഇത് സമയം നോക്കിയേ, ഇവിടുത്തെ രണ്ട് മണി, ദുബായിലെ രണ്ട് മണി. എൻ്റെ വാച്ചിലെ ടൈം ഞാനിപ്പോഴും മാറ്റിയിട്ടില്ല. നാട്ടിലെ ടൈം കാണില്ലേ, മൂന്ന് മുപ്പത്തി മൂന്ന്, ഒന്നര മണിക്കൂർ വ്യത്യാസമുണ്ട്. നാട്ടിലെ ടൈം എനിക്കത് മാറ്റാൻ തോന്നിയില്ല, പിന്നെ സമയം കിട്ടിയില്ല. ഇവിടുത്തെ ബാഗേജ് റീക്ലെയിം ത്രീ മിനിറ്റ് എന്നുണ്ടാ. നെക്സ്റ്റ് ട്രെയിൻ, ഇവിടെ ട്രെയിൻ വരും. മെട്രോ ആണ്, അതായത് വലിയ മെട്രോ അല്ല, അതിൻ്റെ ചെറിയൊരു മിനി മെട്രോ. നമുക്കിതിൽ കയറിയിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോകാൻ സാധിക്കും. അങ്ങനെ പറഞ്ഞു നിൽക്കുന്നത് മെട്രോ വന്നു. ഏ അടിപൊളിയില്ലേ, ഭയങ്കര സെറ്റപ്പ്. ഞാൻ പണ്ട് ഇവിടെ വന്നപ്പോൾ ഇതുപോലെ മെട്രോ ഉണ്ടായിരുന്നില്ല, എയർപോർട്ടിൽ മെട്രോ ഉണ്ടായിരുന്നില്ല, പുറത്ത് റോട്ടിൽ മെട്രോ ഉണ്ട്. അപ്പോൾ അതേ എല്ലാവരും അതിൽ കയറി. ഞാൻ അതിൽ നിന്ന് ഇറങ്ങിയിട്ടാണ്. ഇറങ്ങിക്കഴിഞ്ഞത് വീണ്ടും നമ്മളിത് എസ്കലേറ്റർ വഴി താഴേക്ക് പോന്നു. എന്നിട്ട് നമുക്ക് ലഗേജിൻ്റെ അവിടേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ വലിയ പരസ്യം കണ്ട പ്രാഡ, കർണാടകയുടെ കമ്പനിയാണെന്ന് തോന്നുന്നത്.
അപ്പോൾ നമ്മൾ പോണൊക്കെ spice ജെറ്റിൽ വന്ന ആൾക്കാരാണ്. അങ്ങനെ ഇവിടെ നമുക്ക് ഇമിഗ്രേഷൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ പരസ്യത്തിൻ്റെ ബോർഡ് കുറേ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇമിഗ്രേഷൻ കഴിഞ്ഞു. ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ട് ലഗേജ് വന്നിട്ടില്ല. ഇപ്പോൾ ലഗേജിൻ്റെ അടുത്തേക്കാണ് പോണത്. അവിടെ കാണുന്നൊക്കെ ലഗേജുകളാണ്. പിന്നെ നമുക്ക് പോകുന്ന വഴിക്ക് ഇവിടെയൊക്കെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളുണ്ട്. അതുപോലെ പല പല കോസ്മെറ്റിക്സിൻ്റെ ഷോപ്പുകളുണ്ട്. വേണമെങ്കിൽ അതൊക്കെ പർച്ചേസ് ചെയ്യാം. അപ്പം ഞാനെന്തായാലും അതൊന്നും മൈൻഡ് ചെയ്തില്ല. കാരണം നമ്മൾ ഇങ്ങോട്ട് വന്നാൽ തിരിച്ച് പോകുമ്പോൾ വേണമെങ്കിൽ നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം spice ജെറ്റിൻ്റെ ബാഗുകളാണ്, ലഗേജാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഗേറ്റ് നമ്പർ അഞ്ച്. അങ്ങനെ എൻ്റെയും ഞാൻ കാത്തു നിൽക്കുമ്പോൾ എൻ്റെ സാധനം വന്നു. അങ്ങനെ അതായിട്ട് ഞാൻ എൻ്റെ ട്രോളിയായിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കാണ്. അങ്ങനെ നമുക്ക് ഈ ട്രോളി റോഡ് വരെ കൊണ്ടുപോകാം. അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ അവിടെ നിന്ന് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയിക്കോളും. അങ്ങനെ ഞാൻ റോഡിലെത്തിയിട്ടുണ്ട്.
എയർപോർട്ടിൻ്റെ പുറത്ത് കടന്നു. ഇവിടുത്തെ മൂന്നേകാലാണ് അയക്കണേ. പക്ഷേ എന്നെ കൊണ്ടുപോകാനുള്ള ഡ്രൈവർ വന്നിട്ടില്ല. കമ്പനിയുടെ ഡ്രൈവർ വരുന്നു പറയുന്നു. പക്ഷേ ഡ്രൈവർ ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. ആള് ആൾ ഓൾറെഡി പറഞ്ഞിരുന്നു, ഒരു ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ എത്തുള്ളൂ പറഞ്ഞിരുന്നു. ഇപ്പം മൂന്നേകാലായിട്ടുള്ളൂ. അത്ര നേരം വരെ ഇവിടെ കഴിച്ച് കൂട്ടണം. എന്താ ചെയ്യല്ലേ. ടാക്സികളൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഓൾറെഡി വണ്ടി വരാമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അത് വിളിച്ച് പോകാനും പറ്റില്ല. ഇല്ലെങ്കിൽ അത് വിളിച്ച് പോയാൽ മതിയായിരുന്നു. വെയിറ്റ് ചെയ്യാം. എന്തായാലും ഇവിടെ കുറച്ച് നേരം കാത്തൊക്കെ നിൽക്കാം. നമ്മുടെ ഡ്രൈവർ വന്നിട്ടുണ്ട്. എൻ്റെ പൊന്നെ, ഒന്നൊന്നര മണിക്കൂർ ഇവിടെ കാത്തിരുന്നു. ആള് വണ്ടി എടുക്കാൻ വേണ്ടി പോയി. ഏ ഇത് അവിടെ എവിടെയോ ആൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളിങ്ങോട്ട് വരും. അങ്ങനെ അവിടെ വണ്ടിയൊക്കെ ആയിട്ട് എത്തി. അങ്ങനെ വണ്ടിയിൽ കയറി വണ്ടി കയറി റൂമിലേക്ക് പോവാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും പിന്നെ കാണാം. Bye bye.